ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Gandhi Jayanti ദിനത്തിൽ സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്ത് ഫാത്തിമ ആശുപത്രി. ഗാന്ധി ജയന്തി ദിനത്തിൽ സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം നടത്തി ഫാത്തിമ ആശുപത്രി. കൊച്ചി രൂപത കേന്ദ്ര ശുശ്രൂഷ സമിതിയുടെ സഹകരണത്തോടെ ചില്ലറ സ്വരുക്കൂട്ടി സമാഹരിച്ച തുക ചെലവാക്കി പശ്ചിമ കൊച്ചിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ ഡയാലിസിസ് സഹോദരങ്ങൾക്ക് ഡയാലിസറും ട്യൂബും അടങ്ങുന്ന കിറ്റ് വിതരണത്തിന്റെ നാലാം ഘട്ടം K J Maxy M L A നിർവഹിച്ചു.
സിജു അച്ഛൻ ഈ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറായി വന്നതിന് ശേഷമാണ് സൗജന്യമായിട്ടുള്ള ഡയാലിസിസ് പ്രോഗ്രാമിന് തുടക്കം കുറിക്കുന്നത്. ഡയാലിസിസ് രോഗികളുടെ ഒരവസ്ഥ നമുക്കറിയാം. ഒരസുഖം മനുഷ്യന് ആർക്ക് വന്നാലും ആ അവസ്ഥയിലാവുന്ന ആളുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. രണ്ടു മൂന്ന് കാരണങ്ങളാണ്. അസുഖം പിടിപെട്ടാൽ പിന്നെ അത് മാറിയെടുക്കാനുള്ളൊരു ആവശ്യം, മറ്റൊന്ന് ഇതിനാവശ്യമായി വരുന്ന സാമ്പത്തിക ചെലവുകളാണ്. ഡയാലിസിസ് രോഗികളെ സംബന്ധിച്ചിടത്തോളം നിരന്തരം ചെലവുകളായിരിക്കും. ഒരാഴ്ചയിൽ മൂന്നെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരും. ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വരുന്നത്.
ആശുപത്രി chief medical officer doctor Ajaykumar, doctor Vilesh, doctor Minnu Thomas, ആശുപത്രി board member K S Sabu, Xavier Pullai, director father Siju Joseph Paliyathara, father Peter Chadayankattu, father Antony Thaiveettil, father Saju Antony Punnakkattussery എന്നിവർ പ്രസംഗിച്ചു.
ഡയാലിസിസ് രോഗികൾക്കായിട്ട് ആന്റണി തൈവീട്ടിലച്ഛൻ്റെയും പീറ്റർ ചടയങ്ങാടച്ഛൻ്റെയും ആന്റണി അറക്കലച്ഛൻ്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു ഇടവകതോറും ചുറ്റിയുള്ള ഒരു പ്രയാണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൗജന്യ ഡയാലിസിസ് ഫാത്തിമ ആശുപത്രിയിൽ ആരംഭിക്കുന്നത്. അത് അഞ്ചു വർഷം പൂർത്തീകരിച്ചപ്പോൾ അതിൻ്റെ സമാപനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ഡയലൈസറും ട്യൂബും കൊടുക്കുന്ന ഒരു പ്രോഗ്രാം ആരംഭിച്ചത്. അതിനും മനുഷ്യർ ഒത്തിരിയേറെ സഹായിച്ചു. ഫാത്തിമ ആശുപത്രിയെ സംബന്ധിച്ച് ഇത് ഇത് നാലാമത്തെ തവണയാണ് നമ്മളിങ്ങനെ ഡയലൈസറും ട്യൂബും കൊടുക്കുന്നത്, നാലാമത്തെ തവണയാണ്. ഇനിയും ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഡയലൈസർ ട്യൂബ് നൽകുവാനായിട്ട് അവസരമുണ്ടാകട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം.
News bureau, Palluruthy.